palakkad വടക്കഞ്ചേരിയിൽ മുസ്ലിം പള്ളിയിൽ മോഷണം. വടക്കഞ്ചേരി മുഹ്യുദ്ദീൻ ഹനഫി പള്ളിയുടെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ആരെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്?
nikesh, ഈ palakkad വടക്കഞ്ചേരിയിൽ മോഷണം തുടർക്കഥയാവുകയാണ്. ഇത്തവണ മോഷണം നടന്നത് വടക്കഞ്ചേരി മുഹിയുദ്ദീൻ ഹനഫി പള്ളിയിലാണ്. പള്ളിയുടെ ഈ ഭണ്ഡാരം കുത്തി തുറന്നാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ മോഷണം നടന്നതെന്നാണ് പറയുന്നത്. വടക്കഞ്ചേരിയിലെ മറ്റ് മോഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഈ വടക്കഞ്ചേരി മുഹിയുദ്ദീൻ പള്ളിയിൽ നടന്ന മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഈ മോഷ്ടാവിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വടക്കഞ്ചേരി പോലീസ് ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എല്ലാ ആഴ്ചയിലും തുറന്ന് പരിശോധിക്കുന്ന ഒരു ഭണ്ഡാരം ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തുക നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പ്രദേശത്ത് ഈ മോഷണം തുടർക്കഥയാവുന്നതുകൊണ്ട് തന്നെ ഈ മോഷ്ടാവിനെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏതായാലും ഈ ലഭിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ വടക്കഞ്ചേരി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്.